പ്രജുതട, ഈ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നമുക്ക് കാണാം.
ഓ, ഒരു നല്ല കൈയ്യടി. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടന്നിരിക്കുകയാണ് ഈ മത്സരം.
പ്രത്യേകത എന്നത് മൂന്ന് അവസരമാണ് ഓരോ ടീമിനും ലഭിക്കുന്നത്. സോ അത് കഴിഞ്ഞ് നമുക്ക് എന്താവുമെന്ന് നോക്കാം. രണ്ട് ടീമും സമം, അതായത് ഒന്നേ ഒന്നിന് നിൽക്കുകയാണ് ഈ മത്സരത്തിന്റെ ഫുൾ ടൈം കഴിഞ്ഞപ്പോൾ. എന്തും സംഭവിക്കാമെന്ന നിമിഷങ്ങൾ തന്നെയാണ്. ആരായിരിക്കും വിജയികളാവുക, വിജയികളായി ഫൈനലിലേക്ക് കടക്കുക എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമ്മെ തേടിയെത്തുന്നതാണ്. സുരേഷ് ഗോപി ടീമായിരിക്കുമോ അതോ ടീം മമ്മൂക്ക ആയിരിക്കുമോ? നോക്കിക്കാണാം പ്രജോദ.
തീർച്ചയായിട്ടും വാശിയേറിയ ഒരു മത്സരമാണ്. ടീം പരസ്പരം തങ്ങളുടെ ആശയങ്ങൾ കൈമാറുന്നുണ്ട്. ഉണ്ണി ശിവപാൽ പ്രത്യേകത എനിക്ക് തോന്നുന്നു ഗോളി ഇല്ല എന്ന് തോന്നുന്നു ഇത്തരത്തിൽ ഒരു പെനാൽറ്റി ഷൂട്ടിന്.
അതെ, കൃത്യതയാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നോക്കാം, മൂന്ന് ഗോൾ വീതമാണെന്ന്.
MyG Future Ajmi presents Amma Kudumba Sangamam in association with Goodspeed, Migration and Study Abroad Experts, Jain, deemed to be University and Maharani Wedding Collections, powered by D Group.
So മൂന്ന് അവസരമാണ് ഓരോ ടീമിനും ലഭിക്കുന്നത്. ഗോൾ കീപ്പർ ഉണ്ടാകില്ല, അതുകൊണ്ട് തന്നെയാണ് കൃത്യത വേണ്ടത്.
അതെ, സെൻട്രലിൽ നിന്നാണ് ബോൾ കിക്ക് ചെയ്ത് പെനാൽറ്റി പോസ്റ്റിലേക്ക് ഇടുന്നത്. അതായത് മൂന്ന് അവസരമാണ് തരുന്നത്. അത് രണ്ടെണ്ണം ജെൻസിനും ഒരെണ്ണം ലേഡിക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ആലോചിച്ച് വളരെ ശ്രദ്ധാപൂർവം വേണം ഈ ഗോള് അടിക്കാൻ. ആദ്യത്തെ ചാൻസ് ആർക്കാണെന്ന് നോക്കാം. റഫറി വിജയേട്ടൻ അത് വിസിൽ മുഴക്കുന്നതാണ്. അദ്ദേഹം നമ്മുടെ പ്രിയപ്പെട്ട കമന്റേറ്ററെ വിളിക്കുന്നുണ്ട്. ആരാണ്, ഏത് ടീമാണ് ആദ്യത്തെ ഗോൾ വലയിലേക്ക് ലക്ഷ്യമിടുന്നത് എന്ന് നോക്കാം. പ്രിയപ്പെട്ട മമ്മുക്ക ടീമിൻ്റെയാണ് ഗോളടിക്കുവാൻ എത്തുന്നത്. എനിക്ക് തോന്നുന്നു കൈലാഷാണെന്ന് തോന്നുന്നു. കൈലാഷ് എന്തോ ചിന്തിച്ചു വരുന്നുണ്ട്. ഇത് അവിടുന്ന് ഇവിടെ ഇങ്ങോട്ടടിക്കണോ എങ്ങോട്ടടിക്കണമെന്നൊരു ആശയക്കുഴപ്പം. അതാ കൈലാഷ് ഇത് ഗോളാക്കും എന്നൊരു ഒരു നല്ല കൈയടി. ഇതാ രണ്ടാമത്തെ പെനാൽറ്റി ഷൂട്ട് നമ്മുടെ മമ്മൂക്ക ടീമിന്റെ ആദ്യത്തെ അവസരമായിട്ട് നല്ല കൈയടി. ഇത് ഗോളാകുമോ വലയിൽ വീഴുമോ നമുക്ക് നോക്കാം. ഗോൾ! കൈലാഷ് അത് വളരെ മനോഹരമായി തന്നെ ആ ഗോൾ നേടിയെടുത്തിരിക്കുകയാണ് പെനാൽറ്റി ഷൂട്ടിലൂടെ. രാജീവ് പിള്ളയ്ക്ക് സന്തോഷമായി. രാജീവ് പിള്ളയുടെ മനസ്സ് നിറഞ്ഞു. അങ്ങനെ സ്കോർ രണ്ട് ഒന്നിലേക്ക് മാറിയിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ സുരേഷ് ഏട്ടൻ ടീം. അടുത്തത് ദിനേശാണ് എന്ന് തോന്നുന്നു. ആറാം നമ്പറിലെ ദിനേശാണ്. ദിനേശ് നമ്മൾ വിചാരിക്കുന്ന പോലെ ആള് നല്ല പുലിയാണ്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ കടന്നു പോയിരുന്നു ഇതിന് മുമ്പൊരു ഗോൾ നേടാമെന്ന്. പക്ഷേ അത് മണികണ്ഠൻ എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഗോളാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സോ ലീഡ് നേടിയെടുക്കാൻ സാധിക്കുമോ ദിനേശ് ചേട്ടന്? നോക്കാം. അത്യുജ്വലമായ ഒരു മത്സരം ഇവിടെ. യെസ്, വന്നിരിക്കുന്നു പ്രചോദന.
യെസ്, ഒരു നല്ല കൈയടേ. ഇത് ദിനേശിൽ നിന്നും മാറി വിദ്യ ഗോളടിക്കുമെന്ന വാശിയോടുകൂടി ഇതാ വിനു മോഹൻ, ഇതാ വിദ്യ, ഇതാ ഗോൾ! വിദ്യ പന്ത്രണ്ടാം നമ്പർ വന്നുകൊണ്ട് ദിനേശ് ബോൾ വെച്ചു കൊടുത്തു. അത് മൂന്ന് ഗോളിൽ ഒരു പെൺകുട്ടി ഒരു ഗോളടിച്ചു അല്ലേ? ആദ്യം തന്നെ
തീർച്ചയായിട്ടും പെൺകരുത്ത് ടീം സുരേഷ് ഗോപി ടീമിന്റെ പെൺകരുത്ത് ഇവിടെ നേടിക്കുന്നതിനാൽ ഒട്ടും പുറകിലല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജയശ്രീ എത്തിയിരിക്കുന്നു. നോക്കാം.
ജയശ്രീ ഇപ്പൊ അടിക്കരുത്, റഫറി പറഞ്ഞിട്ടേ അടിക്കാമുള്ളൂ. ഇപ്പൊ രണ്ട് രണ്ട് നിൽക്കുകയാണ്. ജയശ്രീ ഒരു നല്ല കൈയ്യടി കൊടുക്കാം. ജയശ്രീ ഇതാ അതാ ബോളിലേക്ക്, ഓ ഓക്കെ, അപ്പൊ അത് മിസ് ചെയ്തിരിക്കുകയാണ് ജയശ്രീ.
വളരെ നല്ല കോൺസെൻട്രേഷനിൽ ഓടി വന്നുകൊണ്ട് ആ ഒരു കിക്ക് എടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ജയശ്രീ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയട്ടെ, വലയത്തെ ഭേദിക്കാനായില്ല. Here comes Manikandan.
ഇതാ ദിനേശൻ എന്തോ മണികണ്ഠൻ പറഞ്ഞു കൊടുക്കും. ഇത് ഗോൾ ആകാനുള്ള എല്ലാ ചാൻസുമുണ്ട്. ഒരു നല്ല കൈയടേ. ഇതാ ഓ
ജയശ്രീയുടെ പാത പിന്തുടരുകയായിരുന്നു മണികണ്ഠനും.
അതെ,
ശ്രദ്ധ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗെയിമായി മാറിയിരിക്കുന്നത് പെനാൽറ്റി ഷൂട്ട് ഔട്ട്.
ശ്രദ്ധക്കുറവാണോ കാഴ്ചക്കുറവാണോ എന്നറിയില്ല, എങ്കിലും ആ ബോള് ഗോളിന്റെ പരിസരത്തൂടെ പോയില്ല. രാജീവ് പിള്ള ഇതാ, ഓ രാജീവ് പിള്ള ആ ഗോൾ അത് മിസ്സാക്കിയിരിക്കുന്നു. കുഴപ്പമില്ല. മൂന്നാം നമ്പറിൽ രാജീവ് പിള്ള ഗോൾ അടിക്കാൻ വേണ്ടി ഇനി ഓരോ അവസരം കൂടിയേ ഉള്ളൂ. വീണ്ടും മത്സരം ടൈറ്റായി, രണ്ട് രണ്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ പോസ്റ്റിലേക്ക് വരുമ്പോൾ അടിച്ചവർക്ക് ഇനിയിപ്പോൾ ബോൾ അടിക്കാൻ പറ്റില്ല. അതല്ലാതെ ഞാൻ പറഞ്ഞു
സോ വളരെ ആവേശഭരിതമായ മത്സരം ഇവിടെ വീണ്ടും ടൈ ആയിരിക്കുന്നു പ്രചോദന.
യെസ്, അതാ മമ്മൂക്ക ടീമിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട ഷാജു ആണെന്ന് തോന്നുന്നു ഗോളടിക്കാൻ വരുന്നത്. ഒരു നല്ല കൈയടി കൊടുക്കണം. അദ്ദേഹം ഈ കോച്ചിങ്ങിന് വേണ്ടി ദുബായിൽ നിന്ന് നേരിട്ട് വന്നതാണ്. ഒരാഴ്ച ഈ കോച്ചിങ്ങിൽ ദുബായ് പോയിരിക്കുകയായിരുന്നു അദ്ദേഹം. അവിടെ അല്ല വിഷയം, അവിടെ തിരിച്ചു വന്നതാണ്. ഇത് തന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതാ സഞ്ജു ആണ് ഇനി അടുത്തത് പോസ്റ്റിലേക്ക് ഗോളടിക്കാൻ വരുന്നത്. സുരേഷ് ഗോപിജന്റെ ടീമിലെ സഞ്ജു. സഞ്ജു ഇതാ പോസ്റ്റ് ലക്ഷ്യമാക്കി നിൽക്കുന്നു. റഫറി അയ്യോ അത് അവിടെ നിന്ന് മാറിപ്പോയി. ഇനി അതാ നമ്മുടെ രണ്ടാമത്തെ ടേണിങ്ങിൽ ഒരു അവസരം, ആദ്യത്തെ അവസരം ദാ മമ്മൂക്ക ടീമിന് വേണ്ടി ഷാജു ഗോളടിക്കാൻ വരുന്നു. ഷാജു ഇത് ഗോളടിക്കുമെന്ന വാശിയോടുകൂടി നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഇതാ ഓ, അതും മാറിപ്പോയിരിക്കുന്നു. ഓരോ അവസരങ്ങൾ രണ്ട് ടീമിനും നഷ്ടമായിരിക്കുന്നു. ഇനി അടുത്ത ഒരു അവസരം കൂടിയാണ്. ദിനേശ്, ഒരു നല്ല കൈയടി കൊടുക്കാം. അദ്ദേഹം ഇത് ഗോളാക്കും എന്ന വാശിയോടുകൂടി തന്നെയാണ്. ഓ ദിനേശ്, ഇതാ രണ്ടാമത്തെ റൗണ്ടിലേക്ക് വന്നപ്പോൾ ദിനേശ് ഒരു ഗോള് നേടിയിരിക്കുന്നു. ഇനി അടുത്തത് ഗോൾഡൻ ചാൻസ് ആണ്. ഇത് ഒരു ഗോളാകുമ്പോൾ മത്സരം ടൈ ആവും വീണ്ടും. അപ്പോൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് ആ ഒരു കിക്ക് എടുക്കാൻ വരുന്നത് മനസ്സിലാക്കുന്നു. എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങൾ, ഇത് ഗോളാക്കാൻ സാധിക്കുമോ നോക്കിക്കാണാം.
വിഷ്ണു, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഇതാ വീണ്ടും ഈക്വലായിരിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ആറു മണി വരെ പോയി കളി പോകുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ, ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ രണ്ട് ടീമുകളും കാഴ്ചവെക്കുന്ന കാഴ്ചയാണ് പ്രചോദനം ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും നടക്കട്ടെ. ആറു മണി വരെ ഇങ്ങനെ പോകണം. എന്താ കൈലേഷ്, ടോസിടാൻ മടക്കില്ല, ഗോളടിച്ചേ പറ്റൂ എന്നുള്ള വാശിയോട് കൂടിയാണ് ഞങ്ങൾ. ഒരു രക്ഷയില്ല, നിങ്ങളുടെ അണപ്പ് ഞങ്ങൾ നോക്കില്ല, ഒരു കളിക്കൂ. ഓക്കെ, ടോസ്.
സോ ഭാഗ്യത്തിന്റെ ആനുകൂല്യം ഇവിടെ പ്രതീക്ഷിക്കുന്നു രണ്ട് ടീമുകളും.
ഇരു ടീമുകളും ചർച്ചയിലാണ്. കുക്കു പരമേശ്വരൻ ആകെ ടെൻഷനിലാണ്. ടോസാണ്. ഈ ടോസ്, ഓ അത് ഒരു ടോസിലൂടെയാണ് മത്സരം ചർച്ച വിജയിച്ച് ചർച്ച ചെയ്ത് അവർ ടോസ് നിർണയത്തിലൂടെ നമ്മുടെ സുരേഷ് ഗോപി ടീം വിജയിച്ചിരിക്കുകയാണ്. അവർ നല്ല കൈയടി അവർക്ക് കൊടുക്കാം.
സോ
ടോസിലൂടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി ടീം, നമ്മുടെ ഭഗത് അടങ്ങിയ ടീം, പ്രിയപ്പെട്ട ദിനേശ് അടങ്ങിയ ടീം, സഞ്ജു അടങ്ങിയ ടീം, അങ്ങനെ ടോസിലൂടെ അവർ വിജയിച്ചിരിക്കുകയാണ്.
അല്ല പ്രജോദേട്ടാ, ഇതിനകത്തൊരു ടീം മമ്മൂട്ടിക്ക് ഒട്ടും തന്നെ സങ്കടപ്പെടുന്ന കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് മാച്ച് മിസ്സായി പോയി എങ്കിലും അവർക്കൊരു അവസരം കൂടി ഉണ്ട് എന്നതാണ്.
അജ്മി ചക്കി ഫ്രഷ് ആട്ട കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.